പറയ്.
Hello guys, welcome back to YouTube channel. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരിപ്പിക്കല്ലേ.
ചിരിപ്പിക്കല്ല ഗൈസ്. അപ്പൊ നമ്മളെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു ടൈം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സത്യം പറഞ്ഞാല് ഏഹ് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം. അപ്പൊ അത് ഏഹ് ഇപ്പൊ നമ്മൾ കുറെ ആരോടും പറയേണ്ടത് വിചാരിച്ചതിന് കുറച്ചു കാലമായിട്ട്. അപ്പം ഇനിയിപ്പൊ പറയേണ്ട ഒരു സമയം വരുന്നത് കാരണം ഓൾമോസ്റ്റ് ഇപ്പൊ ഒരു കുറെ ആൾക്കാർ അറിയാം. അപ്പം നമ്മളിപ്പോ നമ്മളെ അത്രയും സ്നേഹിച്ചു കൂടെ നിൽക്കുന്ന നിങ്ങളോടും ജസ്റ്റ് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ കോഴിക്കോട് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് വന്നതാണ്. ഇപ്പൊ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അത് ചെയ്യുമ്പോ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, ഞാനും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്തായാലും ഒരുമിച്ചൊരു വീഡിയോ ചെയ്യാം, അതിനായിട്ട് വന്നതാണ്. അപ്പൊ വേറെ ഒന്നുമല്ല പറഞ്ഞു, വേറെ ഒന്നല്ല കേട്ടോ, വിശേഷമുണ്ട്.
ആ, ആ.
വിശേഷം മീൻസ് പ്രഗ്നന്റ് ആണ്. അപ്പൊ എത്ര മാസമായി എന്നുള്ളതൊക്കെ ഇവിടെ പറയൂട്ടോ. ഉം, പിന്നെ അപ്പൊ ഈ ഒരു കാര്യം ഏഹ് ഇപ്പൊ നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും ഇതിലിപ്പം മെയിൻ ആയിട്ട് ഇപ്പൊ ഈ ഒരു കാര്യം ചോദിച്ചിട്ട് എത്രയോ ആൾക്കാർ ചോദിക്കും. ഇപ്പൊ കുറച്ചാൾക്ക് അല്ലെങ്കിൽ ചോദിക്കും ഏഹ് ഇപ്പൊ പ്രഗ്നന്റ് ആണോന്ന്. അപ്പൊ ഇത് താഴെ ചിലപ്പോ നമ്മളോട് സ്നേഹ സ്നേഹമുള്ള കുറെ ആൾക്കാർ എന്താ പറയാ പല രീതിയിലും നമ്മളോട് കാണിക്കുന്നത്. അപ്പൊ ഓര് പ്രഗ്നന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്താന്നൊക്കെ നിങ്ങൾക്ക് എന്താന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ.
നമ്മൾ പറയാൻ ആഗ്രഹിക്കണ അങ്ങനെ.
പക്ഷെ നമുക്ക് ആരോടും ദേഷ്യമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ അത്രയ്ക്കും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും അതായത് ഒരുപാട് നമ്മള് ഫേസ് ചെയ്യേണ്ട, ഞാൻ ഞാനും ഇവളും ഈ ഒരു പ്രായത്തില് ഫേസ് ചെയ്യേണ്ടതല്ല ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഫേസ് ചെയ്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, കുറച്ച് അബോർഷൻസ് ഒക്കെ ഉണ്ടായി. കുറച്ച് ഇപ്പം ഓൾമോസ്റ്റ് നമ്മളൊരു ഏഴ് എട്ട് ഹോസ്പിറ്റലിലോളം കാണിച്ചിട്ടുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ കാണിച്ചാലും ഏഹ് ഒരു കംപ്ലൈന്റും ഇല്ല. അതായത് കംപ്ലൈന്റ് മീൻസ് ഒരു കുഴപ്പമില്ല. ഏഹ് എല്ലാം ഇപ്പം നിങ്ങൾ അറിയാലോ, ഇപ്പൊ ഏതൊരു ഹോസ്പിറ്റലിൽ പോയാലും ഫസ്റ്റ് അവർ ബ്ലഡ് ടെസ്റ്റ് അത് ഇത് not semen test എല്ലാം ചെയ്യുക, എല്ലാം ചെയ്ത് ഒരു കുഴപ്പമില്ല. ഇതുവരെ ഒരു കംപ്ലൈന്റ് ഒരു പ്രശ്നം കണ്ടെത്താൻ പറ്റിയില്ല. പക്ഷെ ദൈവം സഹായിച്ചിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു പ്രഗ്നൻസി വന്ന് ആയി. ഇപ്പം നമ്മളന്നെ ടയേർഡ് ആയിണ്ടി വരും ലാസ്റ്റിലേക്ക്. അയ്യോ ഇനിയിപ്പം ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് ദൈവം തന്നെ നമുക്ക് ദൈവം തന്നു തന്നെ പറയട്ടോ. കാരണം നമ്മളത്രയും കണ്ണീര് കുടിച്ചിട്ടുണ്ട്. അപ്പം നെഗറ്റീവായിട്ടല്ല കേട്ടോ പറയുന്നത്, ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നപ്പോ വിശേഷമുള്ളത് ഏഹ് ഇപ്പം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ ഇവക്ക് കുറച്ച് പറയാണ്ട്, എനിക്ക് കുറച്ച് പറയാണ്ട്, കുറച്ച് കുറച്ച് കാര്യം പറയാണ്ട് പറഞ്ഞു.
Yes, അപ്പൊ ഞാന് ഇപ്പൊ ഇവിടെ വന്നപ്പോ തൊട്ടേ വീട്ടില് വന്ന് നിക്കുമ്പോ തൊട്ടിട്ടേ വ- വരുന്ന കമന്റ്സ് ആയിരുന്നു കേട്ടാ, ആര് പ്രഗ്നന്റ് ആണോ ആര് കൊറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കൊറേയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. പിന്നെ പിന്നെ കൊറേ പേർക്ക് മനസ്സിലായി തുടങ്ങി. അപ്പൊ പിന്നെ ഞാനും ഒന്നും മിണ്ടാതെ പിന്നെ കമന്റ്സിനും അതും കുറച്ച് കുറവ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്നാലും ഒന്നോ രണ്ടു പേരൊക്കെ ചോദിക്കും കേട്ടോ പ്രഗ്നന്റ് ആണോന്ന്. അപ്പൊ അത് പറയാഞ്ഞത് എന്താന്ന് വെച്ചാല് നമുക്ക് മുന്നത്തെ ഇങ്ങനെ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് അത് പറയണ്ട. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അഥവാ കൺസീവ് ആവാച്ചങ്ങ കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ പറയുള്ളൂന്ന്.
നമ്മളെ ഈ പ്രഗ്നൻസിന്റെ ടൈം എന്നൊക്കെ പറഞ്ഞാല് ഈ നമ്മൾ ഈ ഒരു പ്രഗ്നന്റ് ആണെന്ന് അറിയുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ നടന്ന ഒരു സമയമായിരുന്നു. പ്രശ്നം മീൻസ് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ എങ്കിൽ പോലും
പക്ഷെ നമ്മള് തീരെ ഞാൻ പ്രത്യേകിച്ച് ഇതിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ മുന്നത്തെ
അതെന്താ വെച്ചാൽ ഇങ്ങനെ കുറച്ച് അബോർഷൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇനി നമ്മള് കൺസീവ് ആവുകയാണെങ്കിൽ തന്നെ നമ്മള് ഒരാളോടും ഒരാളോടും എന്ന് പറഞ്ഞാൽ ഒരാളോടും ഇപ്പൊ നമ്മള് കാണിക്കുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് അല്ലാണ്ട് വേറെ ഒരാൾ പോലും ഈ ഒരു കാര്യം അറിയരുത്. അതായത് ഇപ്പൊ എന്റെ വീട്ടിലാണെങ്കിലും ഇപ്പൊ ഇവളെ വീട്ടിലാണെങ്കിലും പോലും
കാരണം വേറെ ഒന്നുമില്ല കേട്ടോ, അവർക്കൊരു ഹോപ്പ് കൊടുത്തിട്ട് അവര് പിന്നെ വിഷമിപ്പിക്കണ വിഷമിക്കണ കാണുമ്പോ നമുക്കത് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ്.
നമുക്കോ സങ്കടമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടോട്ടലായിട്ട് ആരോടും പറയണ്ടെന്നൊക്കെ വെച്ചൊരു
നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മുടെ പേരൻസിന്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പറഞ്ഞു.
മൂന്ന് നല്ല ഞാനൊരു ആ ഒരു അഞ്ചൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴിക്കോട് നിൽക്കാം, അതായത് ഞാൻ നോക്കിക്കോളാം, ആരോടും പറയണ്ട, അങ്ങനെയൊക്കെ നമ്മളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
ആ
അതായത്
പക്ഷെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ആവും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്റെ മുന്നത്തെ വ്ളോഗിലൊക്കെ. കാരണം എനിക്ക് മാർച്ച് ഇരുപത്തി ആറാം തീയതി എന്റെ അബോർഷൻ കഴിഞ്ഞിട്ടുണ്ട്, അബോർഷൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് പിന്നീടുള്ള മാസങ്ങൾ രണ്ട് മൂന്ന് മാസം എനിക്ക് മാസത്തില് രണ്ട് വട്ടേക്ക് പീരിയഡ്സ് ആയിരുന്നേ. കാരണം റെഗുലർ ആയിട്ടുള്ള ഒരു പീരിയഡ്സ് ആയിരുന്നില്ല.
ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഞാൻ മരുന്ന് ഇപ്പൊ നമ്മള് മരുന്ന് കുടിച്ചിട്ടൊക്കെയാണല്ലോ അന്ന്.
പിന്നെ ഞാൻ മരുന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയിൽ. എനിക്ക് മരുന്നൊന്നും വേണ്ട, ഇനി മരുന്ന് കുടിക്കില്ല പറഞ്ഞിട്ട് ഒറ്റ മരുന്ന്, ഡോക്ടർ പറഞ്ഞ മരുന്നുകളൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മരുന്നൊന്നും കുടിക്കാതെ എന്താ പറയാ ഒരു മാസം അത് കുറെ അനുഭവിച്ചുകൂടെ ഞാൻ ആ സമയത്ത്. കാരണം ഒരു രണ്ടോ മൂന്നോ ദിവസമാണ് എനിക്കൊരു ഗ്യാപ്പ് കിട്ടുക. കാരണം ഈ പാഡൊക്കെ വെക്കണ ബുദ്ധിമുട്ട് നമുക്കറിയാലോ. അങ്ങനെ മാസത്തിൽ ഒരു മൂന്നോ നാലോ ദിവസമാണ് എനിക്കൊരു ഗ്യാപ്പ് ആശ്വാസമായിട്ട് നടക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ ബ്ലീഡിങ് ആയിട്ടും ഒക്കെ മെയില് ഒക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോ ഈ ഒരു സമയത്ത് എന്ന് വെച്ചാൽ ഞാനൊട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇതിപ്പോ ഇങ്ങനെ കൺസീവ് ആവുമെന്ന്. കാരണം നമ്മുടെ ഓവുലേഷനോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. കാരണം ഈ ഒരു മാസം
അത് മാത്രല്ല വേറെ കാര്യം, നമ്മളാ സമയത്ത് ലാസ്റ്റ് ടൈം അതായത് സത്യം പറയല്ല നല്ല ചെലവുണ്ടായിരുന്നു. അതായത് ഇപ്പോ ഇതിപ്പോ ഇപ്പൊരു പി സി ഒ ഡി ഉണ്ടെങ്കിൽ പി സി ഒ ഡിന് മരുന്ന് കുടിച്ചാൽ മതി. ഇതിപ്പോ എനിക്കിപ്പോ എന്തെങ്കിലും ഇപ്പൊ വേറെ എന്താ സെമന്റെ ടെസ്റ്റിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിന്റെ മരുന്ന് കുടിച്ചാൽ ഇതൊരു കുഴപ്പമില്ലാണ്ട് നമ്മളിപ്പോ എന്താ പറയാ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ എന്താ പറയാ അപ്പൊ ഇനിയിപ്പോ എഗ് ഒക്കെ ഒന്ന് ഇതാവാനും നോർമലി ഉള്ള ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ഇഞ്ചക്ഷൻ ഒക്കെ ഭയങ്കര പൈസയാണ്. അപ്പൊ നമ്മള് സത്യം പറഞ്ഞാൽ ആ സമയത്ത് കുറെ നമ്മളെ കയ്യിലെ ഫണ്ടൊക്കെ കുറെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചൊക്കെ ഇങ്ങനെ ആയി. അവസാനം ഞാനും ഓളും ഇങ്ങനെ സത്യം പറഞ്ഞാല് ഇനിയിപ്പൊ ഞങ്ങൾ കുറച്ച് മാസം ഇനിയിപ്പം നോക്കണ്ട, ഇനിയിപ്പോ കുറച്ച് മാസം നമുക്ക് എന്തായാലും ഏഹ് നമ്മളെ ബാക്കി എന്തേ നോക്കാം. ഇവളെന്നെ സംഭവം എന്താ വെച്ചാൽ കുറെ ഇഞ്ചക്ഷൻ ഒക്കെ അടിച്ചപ്പോ ഇവക്കെന്നെ മെന്റലി ഭയങ്കര ഇതായി. ഇവളെന്നെ പറഞ്ഞ് ഇനി എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത്രയ്ക്കും ഫിനാൻഷ്യലി ആണെങ്കിലും സത്യം പറഞ്ഞാൽ ഫിനാൻഷ്യലിയും കുറച്ചൊന്ന് ബാക്കോട്ടായി, മെന്റലിയും ഒക്കെ ബാക്കോട്ടായി. ലാസ്റ്റ് ടൈം നമുക്ക് ഏഹ് വിചാരിക്കാത്ത സമയത്ത് സത്യം പറഞ്ഞാൽ ദൈവം കൊണ്ടു തന്നെ.
സമയം
എന്താ വെച്ചാൽ നമുക്ക് ഹോപ്പ്, അതായത് ആ ഒരു ഹോപ്പ് അങ്ങോട്ട് കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി തോന്നിയിട്ട് ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് നമ്മള് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ആരോടും ഇത് ഇനിയിപ്പോ കാണിച്ചു പോകണ ആരോടും പറയണ്ടെന്ന് നമ്മൾ ചിന്തിച്ചത് ആ ഒരു സീൻ കൊണ്ടാ.
പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നമ്മുടെ കാര്യം നടന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാ ആ ഒരു ടൈം എന്ന് വെച്ചാൽ നിങ്ങളിത് കൺസീവ് ആണ്, ഇത് പോസിറ്റീവ് ആണ് എന്ന് അറിഞ്ഞപ്പോ സമയം അത്രയും ഞങ്ങളുടെ ലൈഫില് എന്താ പറയാ എന്താ പറയാ ഒരു ബാഡ് ആയിട്ടുള്ള ഒരു മൊമെന്റിലായിരുന്നു ഞങ്ങളിത് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എന്ന് വെച്ചാല് എന്താ പറയാ, ഇപ്പൊ യൂട്യൂബിലായാലും അതെ, നമുക്ക് ഒരുപാട് നമ്മളിങ്ങനെ സഹിച്ചിട്ടുണ്ട്.
ആ വേണ്ടാണ് കുറെ നെഗറ്റീവ് കമന്റ്സ് ഇല്ലേ, അതൊക്കെ വിട്, നെഗറ്റീവ് ഒക്കെ വിട്.
കാരണം
ഇനിയിപ്പം ഫുള്ള് പോസിറ്റീവായിട്ട് നിൽക്കാം.
ഇപ്പൊ എനിക്ക് എത്ര മാസമായി എന്ന് ചോദിച്ചാൽ ഇപ്പൊ എനിക്ക് അഞ്ചു മാസമായിട്ടോ, അഞ്ചു മാസം കഴിഞ്ഞു തുടങ്ങി.
സ്കാനിങ് കഴിഞ്ഞ സ്കാനിങ്ങില് ദൈവം സഹായിച്ചിട്ട് ഒരു കുഴപ്പമില്ല.
കഴിഞ്ഞു അനോമലി സ്കാൻ.
അപ്പോ എന്താ വെച്ചാൽ ദൈവം സഹായിച്ചിട്ട് എന്ന് പറയുന്നതുകൊണ്ട് വേറെ ഒന്നല്ല കേട്ടോ. അപ്പൊ എല്ലാവരും പ്രാർത്ഥന വേണം. കാരണം നമുക്ക് അത്രയ്ക്കും ആഗ്രഹിച്ച് നമ്മൾ നിന്നൊരു കാര്യമാണ് ഗൈസ്. അപ്പം നമ്മള് ജൂലൈയിലാട്ടോ നമ്മള് പ്രഗ്നൻസി കൺഫർമേഷൻ ഏകദേശം ക്ലിയർ ചെയ്തത്. ജൂലൈ ഏകദേശം പത്തോ പതിനൊന്നോ റേഞ്ചിലിട്ടാണ് നമ്മള് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പം I think എനിക്ക് തോന്നുന്നത് ചെറിയ ലൈനല്ലേ വന്നേ ആ സമയത്ത്. അപ്പം അപ്പൊ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോ ചെറിയ ലൈൻ, അപ്പൊ നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ എന്തായാലും. അതായത് ഇപ്പം അതായത് അതായത് വീക്ക് പ്രഗ്നൻസി, കറക്റ്റ് ആയിട്ട് അങ്ങനെ കുറെ ടൈപ്പ് പ്രഗ്നൻസി ഒക്കെ യൂട്യൂബിൽ ഇങ്ങനെ കാണിക്കുന്നത് മാത്രമല്ല, ഡോക്ടേഴ്സിന്റെ അടുത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ അറിഞ്ഞ കേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആരടുത്തും പറഞ്ഞതുമില്ല. ആ സമയത്തേക്ക് തോന്നുന്ന അമ്മയൊക്കെ വീട്ടിലുണ്ട്. അമ്മ പത്തനംതിട്ടേന്ന് വന്നൊരു സമയമാണ് ആ സമയം. അപ്പം പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഇപ്പം വീട്ടില് കോഴിക്കോട് പിന്നെ ഞാനും ഇവിടെ ഒറ്റയ്ക്കേനു. അപ്പം കറക്റ്റായിട്ട് ഇപ്പൊ കറക്റ്റ് സമയത്ത് ഒരു ഫുഡോ വെള്ളമോ ഒന്നും അങ്ങനെ കൊടുക്കാൻ എനിക്ക് ഇവൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയും കൂടി ആയപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇവളെ തൃശ്ശൂരെ കൊണ്ടുവന്നാക്കി. അപ്പൊ ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാല് ഒരുപാട് കമന്റ് വന്നൊരു സമയം. ഇപ്പോഴും കമന്റ് ഫേസ് ചെയ്തിട്ടുണ്ട്, ആര്യ എവിടെ, ആര്യ എവിടെ പോയി, ആര്യക്ക് എന്താ കോഴിക്കോടേക്ക് വന്നാല്, ആര്യക്ക് എന്താ ആദർശിനെ നോക്കിയാല്, ആദർശ അവിടെ കുത്തിരുന്നിട്ട് വെള്ളം കിട്ടാണ്ട് പട്ടിണി എടുക്കല്, ചാവാൻ പോവല്, ഇതൊക്കെ കേട്ട സത്യം പറഞ്ഞാല് ഇവള് ഓരോ വട്ടം എന്നോട് അടി ഉണ്ടാക്കിയ ഒരു കേസ് ഓക്ക് കോഴിക്കോടേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുള്ളതാ. പക്ഷെ ഡോക്ടർ ഈ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് പോയപ്പോഴാണ് ഇവളോട് പറഞ്ഞത് ആര്യ ഇനി വേണമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് സ്റ്റെപ്പ് കയറാം എന്ന് പറഞ്ഞു. അതുവരെ സ്റ്റെപ്പ് കയറാൻ പറ്റൂല സത്യം പറഞ്ഞാൽ, ആവശ്യത്തിന് നല്ല റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ സമയം. അപ്പം എനിക്ക് ഞാനിപ്പോ എന്താ വെച്ചാൽ എനിക്ക് ഇവൾക്ക് എല്ലാ സാഹചര്യങ്ങളും കോഴിക്കോട് ഒറ്റയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നല്ലൊരു ഭക്ഷണം ഇവളിപ്പം ഇവള് വീട്ടിൽ അന്നാ സമയത്ത് ഇവിടെ കൈയൊക്കെ പൊള്ളി, പ്രഗ്നന്റ് ആയി നിൽക്കുന്ന സമയത്ത് കൈ നമുക്ക് അറിയുന്ന സമയത്ത് കൈ ജസ്റ്റ് പൊള്ളിയൊക്കെ. അപ്പൊ എനിക്ക് ഉള്ളിലൊരു ടെൻഷനൊക്കെ കൊണ്ടാണ് ഞാൻ തൃശ്ശൂരെ കൊണ്ടുവന്നാക്കി. അപ്പൊ ഇവിടെ ആകുമ്പം സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ അമ്മ ഉണ്ട്, അച്ഛനും ഉണ്ട്. അപ്പം അത്യാവശ്യത്തിന് എന്ത് കാര്യത്തിനും അമ്മ അമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയും ടെൻഷൻ കുറഞ്ഞിട്ടാ. ഞാൻ അപ്പം ഈ ഓൾമോസ്റ്റ് ഈ അഞ്ചു മാസം കോഴിക്കോടോ അവിടെ ഇവിടെയൊക്കെ ആയി നിൽക്കുമ്പോഴും എനിക്ക് ഇവളെ തൃശ്ശൂർ അവള് ഉള്ളത്. അപ്പൊ എനിക്ക് ആ സമയത്ത് ഒരു ടെൻഷനും ഇല്ല സത്യം പറഞ്ഞാൽ, അമ്മ ഉണ്ടല്ലോ, അതായത് എന്തൊരു കാര്യത്തിനും ഇവിടെ അമ്മയും അച്ഛനൊക്കെ ആയിട്ടുള്ളതുകൊണ്ട്. പിന്നെ ഞാനാണെങ്കിൽ കോഴിക്കോട് ഇപ്പൊ ഓൾമോസ്റ്റ് കുറെ മാസങ്ങളായി ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാല് ഞാൻ എന്റെ ഫുഡിന്റെ കാര്യമൊക്കെ വളരെ ശോകാ. കാരണം ഒന്നും ഉണ്ടാക്കാറില്ല സത്യം പറഞ്ഞാൽ. എന്റെ ചെറുപ്പം തൊട്ടിട്ട് കല്യാണം കഴി അതായത് കല്യാണം കഴിയുന്നവരെ എന്റെ കൂടെ ഉണ്ടായിന് അമ്മയ്ക്ക് ഇന്ന അമ്മയ്ക്ക് അറിയാം, അതായത് ഒരു ചായ ഉണ്ടാക്കാനൊക്കെ അറിയും, പക്ഷെ എങ്കിലും മടി, നല്ല മടിയുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് സത്യം പറഞ്ഞാല് ഞാൻ ഇപ്പൊ പത്തിരി ഉണ്ടാക്കാനും ചപ്പാത്തി ഉണ്ടാക്കാനും കഞ്ഞി ഉണ്ടാക്കാനും ഒക്കെ ഒരു ഇതൊക്കെ പഠിച്ച് പിന്നെ കുറെ ഹോട്ടൽ ഫുഡ് തന്നെയാണ് ഇപ്പൊ ഇപ്പൊ കൂടുതലായിട്ട് ഇപ്പൊ മാലട്ടുണ്ട്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാല് ഇപ്പം വെജ് ഹോട്ടലൊക്കെ തപ്പിയിട്ട് അങ്ങനെ ഫുഡൊക്കെ അങ്ങനെയൊക്കെ കഴിച്ചു പോകുന്നത്. അപ്പം ഈ ഒരു കൺസീവിന്റെ കൺസീവ് ആയത് കൊണ്ടാണ് ഞാൻ തൃശ്ശൂരേക്കുള്ള ആക്കിയതും ഞാൻ കോഴിക്കോട് ഒറ്റയ്ക്കൊക്കെ കുറച്ച്, അതായത് നമ്മൾ വീട് പെട്ടെന്ന് അങ്ങനെ ഒറ്റയ്ക്ക് കെട്ടിച്ച് പോരാനും പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ നിന്ന്. അപ്പം ഈ ഒരുപാട് കമന്റ് വന്നതുകൊണ്ടാട്ടോ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം വേറെ ഒന്നല്ല, ഇപ്പൊ നമ്മളടുത്ത് നെഗറ്റീവായിട്ട് കമന്റ് ഇട്ട കുറെ ആൾക്കാരുണ്ടാവും, പോസിറ്റീവായിട്ട് കമന്റ് ഇട്ട ആൾക്കാരുണ്ടാവും. എല്ലാ ആരോടും ദേഷ്യമില്ല കേട്ടോ, അതായത് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളിപ്പോ എന്താ പറയുക, ഈ നമുക്കിപ്പോ ഒരു കൺസീവായിട്ട് മുന്നോട്ടുള്ള ഒരു ഇനിയിപ്പം കുറച്ച് ഇപ്പൊ അഞ്ചാം മാസം ഇനിയും മുന്നോട്ട് കുറെ മാസങ്ങളുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ എല്ലാവരും പ്രാർത്ഥനയൊക്കെ നമ്മ നമ്മളപ്പുറം വേണം.
അപ്പൊ ഞാൻ ഇപ്പൊ ഒന്നും വേറെ ഒന്നും ഇല്ലാട്ട് മിണ്ടാതിരുന്നത് പെട്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോ എന്തോ പെട്ടെന്ന് ഇമോഷണലി ഭയങ്കര വിഷമം വന്നു. പിന്നെ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സൈലന്റ് ആയിരുന്ന് ആദർശേട്ടൻ തന്നെ പറഞ്ഞത്. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെന്താ അത്രയൊക്കെയാണ് നമുക്ക് പറയാൻ. എനിക്കിപ്പോ ഒന്നും പറയാൻ കിട്ടില്ല. കാരണം ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി പറഞ്ഞു തുടങ്ങിയപ്പോ നമ്മൾ അനുഭവിച്ച ഇതൊക്കെ അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ പെട്ടെന്ന് എനിക്ക് വിഷമം വന്ന് എന്താ ആകെ ഡൗൺ ആയ പോലെ ഇതായി. പിന്നെ നമ്മളൊരു പോസിറ്റീവ് കാര്യം പറയാൻ വന്നിട്ട് അതൊരു നെഗറ്റീവിലേക്ക് പോവണ്ട, അത് നമുക്കൊരു ഇതാ കാണുന്നവർക്ക് നെഗറ്റിവിറ്റി തോന്നണ്ട വിചാരിച്ച് അങ്ങനെ മിണ്ടാതിരുന്നായിരുന്നു.
അച്ഛൻ മരിച്ച ആ ഒരു സമയം തൊട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിലേക്ക് എന്റെ ഒരുപാട് നെഗറ്റീവ് വന്നത്. ഇനിയിപ്പോ എന്തായാലും നല്ലൊരു സമയം വരട്ടെ.
എനിക്ക് ആ ഒരു ഇത് കാര്യമാണ് കൂടുതൽ വിഷമം ഉണ്ടായിരുന്നത്. കാരണം ആദർശേട്ടനെ നമ്മള് അത്രയും എന്താ പറയാ അവിടെ നല്ല രീതിക്ക് നമ്മളെല്ലാരും എപ്പോഴും ഒരുമിച്ച് നിന്നിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്ത് ഞാൻ അവിടെ പോയി ഇവിടെ നിന്ന് ആദർശേട്ടൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ കാര്യമൊക്കെ എന്താ പറയാ, ആ സമയത്ത് ഒന്നാമത് ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയം എനിക്ക് അതാലോചിച്ചിട്ട് ടെൻഷൻ, കറക്റ്റ് സമയത്ത് ഫുഡില്ല, എന്താ പറയാ ഡ്രസ്സ് കഴുകാൻ കറക്റ്റ് സമയത്ത് ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ കേടാവും ചെയ്തു കേട്ടോ.
ഡ്രസ്സ് കഴുകുന്ന കാര്യം എന്നോട് പറയുകയും ചെയ്യരുത്. സത്യം പറഞ്ഞാലേ ഞാൻ അങ്ങനെയല്ല, എനിക്ക് നല്ല മടിയാ. ഇപ്പം എന്താ പറയാ, എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിലും ഞാൻ ഇപ്പൊ ഇന്നിപ്പം തൃശ്ശൂരേക്ക് ഇന്നലെ വന്നേ, ഇന്നലെ വരുമ്പോഴും ഞാനൊരു രണ്ടോ മൂന്നോ ഡ്രസ്സ് തിരുമ്പാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടച്ചീനു. പിന്നെ എന്നോട് മടിയായപ്പോ ഞാനത് ചെയ്തില്ല. ഞാൻ പക്ഷെ ബാക്കിയൊക്കെ തിരുമ്പിട്ടോ, ഒരു അഞ്ചെട്ട് ഷർട്ട് ഒരുമിച്ച് തിരുമ്പാണ്ടേനു, ഒക്കെ തിരുമ്പി ഞാൻ തന്നെ തിരുമ്പിയിട്ട് അയലൊക്കെ ഇട്ടേച്ച് പോന്ന. അപ്പം
ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്യണ കാണുമ്പോഴും നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട്, കാരണം എന്താ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒരു മാസം എന്ന് വെച്ചാൽ ആരും ഇല്ല, എന്താ പറയാ നമ്മളാകെ ഒരു എനിക്കച്ചാ ഞാൻ എനിക്ക് പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഞാൻ കുറച്ച് ഓക്കെ ആയപ്പോ ഞാൻ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാന്ന് ഞാൻ കുറേ വട്ടം പറഞ്ഞതാണ്.
ആ ഒരു കാര്യത്തിന് ഞങ്ങൾ ഇപ്പോഴും അടിയുണ്ടാവുന്നത്. കാരണം ഇപ്പോഴും ഇവളെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു റീസൺ പറഞ്ഞാലോ, ഒന്നില്ലെങ്കിൽ ഞാൻ ഇവളോട് ഇവളിപ്പോ എന്നോട് പറയണ്ടേ കോഴിക്കോടേക്ക് വരണം, ഒരു പത്ത് ദിവസമെങ്കിലും അവിടെ നിൽക്കണം, ഡെലിവറിക്ക് ഒന്നെങ്കിലും നിൽക്കണം. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് വേറെ ഒന്നും ഉണ്ടായില്ലല്ലോ കേട്ടോ. എന്താ വെച്ചാൽ ഞാനിപ്പോ അവിടെ കാണുന്നൊരു സിറ്റുവേഷൻ, അതായത് ഞാൻ ഇപ്പൊ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് ഇവള് വന്നു കഴിഞ്ഞാൽ ഇവളും ആ പ്രശ്നം അനുഭവിക്കാന്നല്ലാണ്ട് വേറെ ആരും ഇവിടെ കൂടെ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഇവളിന്റെ ഡ്രസ്സ് എന്തായാലും തിരുമ്പും അവിടെ എത്തി കഴിഞ്ഞാല്, അതേപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, സ്റ്റെപ്പ് കയറും, ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. ഇവിടെ ആകുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനം. അവിടെ ഇപ്പൊ നമ്മൾ എന്തൊരു പ്രശ്നം അനുഭവിച്ചാലും അത് എന്താ പറയാ, ഇവിടെ ഇവളെ അങ്ങനെയല്ല, ഇവളെ ഇപ്പം എന്താ വെച്ചാൽ ഇവള് ബേബിന്റെ ഒരു ഹെൽത്ത് മാത്രം നോക്കിയാൽ മതിയല്ലോ.
പക്ഷെ എനിക്ക് എന്റെ മെന്റൽ ഹെൽത്ത് നോക്കണ്ട, എനിക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ ഞാൻ ആദർശേട്ടൻ ഇപ്പൊ എന്റെ ഇവിടെ ആകുമ്പോ എനിക്ക് സ്വർഗ്ഗാട്ടോ. എന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഞാൻ നല്ലപോലെ ഞാൻ നോക്കാം. പക്ഷെ എനിക്ക് ഇത് എപ്പോഴും ഒരു ടെൻഷനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ആദർശേട്ടന്റെ കാര്യം ആലോചിച്ചിട്ടായിരുന്നു. കാരണം ആദർശേട്ടൻ അവിടെ ഒറ്റയ്ക്ക് എങ്ങനെ, കാരണം എന്താ പറയാ, മടിയെന്ന് വെച്ചാൽ അങ്ങനത്തെ മടിയനാണ്. ഒന്നാമത്തെ കാര്യം എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്ത് കൊടുക്കുക അങ്ങനെയായിരുന്നു. അപ്പൊ പിന്നെ ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് എനിക്ക് ഫുഡിന്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ടാണ് എനിക്ക് ഭയങ്കര, കാരണം ഇപ്പൊ നന്നായി മെലിഞ്ഞ് എന്തോ പോലെ
ആ വെയിറ്റ്, അതാ ഞാൻ പറയുന്നത്, വെയിറ്റ് കുറയ്ക്കാൻ ഞാൻ ഓൾമോസ്റ്റ് പത്ത്, ഞാൻ ഏകദേശം എൺപത് എൺപത് കയറിയില്ലേ ഇനിയോ, എൺപതിന് മുകളിൽ കയറിയില്ലേ.
ഒരു ഒമ്പതോ പത്ത് കിലോ കുറഞ്ഞിട്ടുണ്ടാവില്ലേ?
ഇപ്പൊ ഞാൻ എഴുപത് പോയിന്റ് സംതിങ് ആണല്ലേ. അപ്പോ ഞാൻ എന്താ വെച്ചാൽ ഇപ്പൊ നമ്മള് ജിം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ജിമ്മിലൊക്കെ പോകുന്നതിന് പകരം കുറച്ച് പട്ടിണി കിടന്നാല്, പക്ഷെ എനിക്കൊരു പേടിയുണ്ട് കുടല് ചുരുങ്ങി പോകുന്നു. ഞാൻ എനിക്ക് രണ്ടു ദിവസം വയറുവേദന ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കുടല് ചുരുങ്ങി പോയോ വെച്ച് ടെൻഷനൊക്കെ ആയിട്ടേനു. എനിക്ക് തോന്നുന്നു പൊറോട്ട കഴിച്ചോണ്ടാ തോന്നുന്നുണ്ട്. എന്തായാലും
അല്ല, നീ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ചിലപ്പോ ഞാൻ എനിക്ക് പോവാൻ ഇഷ്ടാട്ടോ.
ആ ഓക്കെ ഓക്കെ ഇല്ലട്ടോ, അതൊക്കെ അങ്ങനെ നീ ഇപ്പൊ അങ്ങോട്ട് വരണ്ട, ഇത്രേ ഉള്ളൂ.
ഞാൻ പോവാൻ പോവാൻ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ.
പിന്നെ അമ്മ ആര്യനെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ കുറെ ആൾക്കാർ ചോദിച്ച് എന്താ അമ്മ ആര്യനെ കാണാൻ വന്നില്ലേ എന്ന് ചോദിക്കണ്ട. അമ്മ ആര്യനെ കാണാൻ തൃശ്ശൂരേക്ക് വന്നിട്ടുണ്ടേനു. ആഹ് ഇവിടെ വീട്ടിൽ വന്ന് ആര്യനെ കണ്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടാണ് അമ്മ പോയത്. ആഹ് ഇനിയിപ്പം അമ്മ ഈ മാസം വരുമെന്നറിയില്ല, വരുമെന്ന് പറഞ്ഞിട്ടുണ്ടേനു. ഞാൻ പിന്നെ മാല ഇട്ടോണ്ട് പിന്നെ ഏഹ് ബുദ്ധിമുട്ടാവും തോന്നുന്നുണ്ട്, നോക്കട്ടെ. എന്തായാലും ഞാൻ ഞാൻ പിന്നെ എന്താ വെച്ചാൽ അമ്മ വന്ന സമയത്തൊന്നും ഒരു വീഡിയോ പോലും ഇട്ടില്ല കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് അമ്മയോട് പ്രത്യേകിച്ച് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല. ഏഹ് അമ്മേനെ യൂട്യൂബിലൊന്നും ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോ ഓൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവോ എന്നുള്ളൊരു ചിന്തേന്റെ മുകളിലാണ്.
നമുക്ക് കമന്റ് നമുക്ക് അങ്ങനെ ആ രീതിക്ക് എല്ലാവർക്കും ഇപ്പൊ ഞാൻ എന്റെ തലയ്ക്ക് കുറെ കമന്റ് വന്നിട്ടുണ്ട്, ദൃശ്യയുടെ തലയ്ക്ക് കുറെ കമന്റ് വന്നിട്ടുണ്ട്, അമ്മയുടെ തലയ്ക്ക്, എല്ലാവർക്കും നെഗറ്റിവിറ്റി നമ്മുടെ വീഡിയോസിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് വന്നേക്കുന്നത്.
ആ എന്താ അറിയോ, ഉം, എന്താ വെച്ചാല് ആരും ഒരു നെഗറ്റീവ് വേണ്ട വെച്ചിട്ടാ. ഇനിയിപ്പൊ ഞാൻ അമ്മേനെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ നാളെ ഇപ്പൊ പെട്ടെന്നൊരു ചോദ്യം വരും, ആ എന്തെങ്കിലും ഒരു ചർച്ച വേണ്ട, ഓല് ഹാപ്പിയായി ജീവിക്കട്ടെ, നമ്മള് ഹാപ്പിയായി ജീവിക്കട്ടെ, എല്ലാരും ഹാപ്പിയായി ജീവിക്കട്ടെ, അത് വിചാരിച്ചോണ്ടാണ് ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ ഒരു അഞ്ചാം മാസം കഴിഞ്ഞപ്പം റിവീൽ ചെയ്യണം വിചാരിച്ചൊരു കാര്യം ഇപ്പൊ അഞ്ചാം മാസം സ്കാനിങ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നത് ഒരു പത്തിരുപത് ദിവസം അല്ലേ, ഇരുപതായില്ല, ആ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ.
ഉം.
അപ്പം ഏഹ് എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഇപ്പൊ അഞ്ചാം മാസം കഴിഞ്ഞിട്ടുള്ളൂ, ഇനി സ്കാനിങ്ങും മുന്നോട്ടുള്ള ഡെലിവറിക്ക് മാസങ്ങളുണ്ട്. അപ്പോൾ നമ്മളോടിപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് ദേഷ്യമുള്ള ആൾക്കാരോ എന്തെങ്കിലും അങ്ങനെ പ- എന്തെങ്കിലും ടൈപ്പിലൊരു ആൾക്കാരുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഏഹ് വേറെ രീതിയിലൊന്നും കാണരുത്. കാരണം നമുക്ക് ആരോടും ദേഷ്യമില്ല, എല്ലാവരും ഹാപ്പി ജീവിക്കണമെന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും. അതായത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും, അതേപോലെ തന്നെ ഇപ്പൊ നോക്കിയിട്ട് അബോർഷനോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ആർക്കെങ്കിലും ഒരു ഉപകാരം ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ട്. ഇപ്പൊ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, പക്ഷെ എങ്കിൽ പോലും ഞാൻ എൻ്റെ ഒരു ഈ ഒരു എക്സ്പീരിയൻസ്, ഈ ഒരു രണ്ട് കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യും. അപ്പം ഇത്രയല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഡെലിവറി കഴിഞ്ഞ് നല്ലൊരു ആവ് വരാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ.